നീലു എൻ്റെ ഭാഗ്യല്ലേ. ഞാൻ ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു മദറാണ്. പാട്ട് പാടും, അതിൻ്റെ കൂടെ തന്നെ വായിക്കും.
പ മ പ സ നി ഗ രി ഗ സ നി സ ദ പ നി ദ സ നി രി സ ഗ രി സ സ നി സ മ ഗ രി സ രി ഗ രി ഗ മ ഗ രി നി ധ രി ഗ രി സ നി ദ സ നി ദ പ മ പ നി ദ പ മ ഗ ഗ മ മ പ പ ദ ധ നി രി സ സ രി രി ഗ ഗ.
വീണ വായിച്ചുകൊണ്ടാണ് ഗുരുവിൻ്റെ അടുത്ത് പോയത്. ഒരു ദിവസം അവൻ വീണ എടുത്ത് താഴെ എടുത്ത് പൊട്ടിച്ചു. ഞാൻ അവനെ നല്ല അടി കൊടുത്തു. അടി കൊടുത്തിട്ട് അവന്റെ വൈഫ് എടുത്തിട്ട് പോയി, അവനെ പുറത്തേക്ക് എടുത്തിട്ട് ഓടി. അത്രയും അടിച്ചിട്ട് ഇപ്പോൾ അവൻ അതിൻ്റെ അവകാശിയായി. ഇവർ ഈ കയ്യിൽ ഇത് കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ ഇരിക്കില്ല, പിന്നെ നമുക്ക് സംസാരിക്കാനും പറ്റില്ല.
ആ,
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതെ.
ഇതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. ഇൻസ്ട്രുമെന്റ് വായിക്കുന്ന സ്വപ്നത്തിൽ പോലും ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. വീണ വായിക്കുന്നു ഒരിക്കലും വിചാരിച്ചില്ല. ഇതാണ് ഞങ്ങളുടെ കുടുംബം, അല്ലെങ്കിൽ ഞങ്ങളുടെ സംഗീത ലോകം എന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് എല്ലാം ജനിക്കുന്നത്, എല്ലാം വളരുന്നത്, എല്ലാം അവിടെ തന്നെയാണ്. ഇത് മൂത്താള് Neelgreev, ഇത് ചന്ദ്രമൗലി. ഇതിൻ്റെ എല്ലാം അമ്മയാണ്, എൻ്റെ അമ്മയാണ് ഇത് രാധാമണി. അപ്പം അമ്മേന്നാണ് ഞങ്ങൾക്ക് എല്ലാം ഡിറൈവ് ചെയ്ത് വന്നിട്ടുള്ളത്. എനിക്ക് വന്നിട്ടുള്ളത് എൻ്റെ നിന്ന് ഇവർക്ക് ഡിറൈവ് ചെയ്ത് പോയിരിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ഇത്. കേൾവിയാണ് ഏറ്റവും വലിയ ഗുരു എന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ചിലപ്പോൾ പറയാറുണ്ടല്ലോ, ഈ വയറ്റിൻ്റെ ഉള്ളിൽ ഗർഭിണിയായിരിക്കുമ്പോൾ കേൾക്കുന്നത് ഒരുപാട് റിസർച്ചൊക്കെ നടന്നിട്ടുണ്ട്. ആ കുട്ടികൾക്ക് അതെല്ലാം വരുന്നുള്ള എൻ്റെ രണ്ട് എക്സാമ്പിളാണ് ഇവർ. ഇവരെ സത്യം പറയാന്ന് വെച്ചാൽ വീണ വായിച്ചുകൊണ്ടാണ് ഗുരുവിൻ്റെ അടുത്ത് പോയത്.
ഓ, ആരാണ് ഗുരു?
ഇദ്ദേഹം വീണ
ആരാണ്?
അനന്തപത്മനാഭൻ സാറാണ്. എ അനന്തപത്മനാഭൻ സാറ് എല്ലാവർക്കും അറിയുന്ന ലോകത്ത് തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിലെ ഏറ്റവും ലെജൻഡായിട്ടുള്ള മ്യൂസീഷ്യനാണ്.
എന്താണ് സാറിന് വായിച്ച് കേൾപ്പിച്ചത്? ഒന്ന് കേൾക്കട്ടെ.
ശിവശംഭോ സ്വയംഭോ ഭോ ശംഭോ ഭോ ശംഭോ ഭോ ശംഭോ ശിവശംഭോ.
അവിടെ നിന്നാണ് തുടങ്ങിയത്. ഇനി രണ്ടുപേരും കൂടി ഉണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. ഇതിന് താഴെ ഒരാളുണ്ട്, മോള്, ആള് ദേവനി രാഗമൗലിക. വാ. അപ്പൊ ഇതാണ് വൈഫ് ജീജ സുധീർ. ഇത് ദേവനി, ഇവള് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇവര് പന്ത്രണ്ടാം ക്ലാസ്സിലും പതിനൊന്നാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് എൻട്രൻസ് കോച്ചിങ് പറഞ്ഞിട്ട് ഇനി
ഞാൻ സൈലത്തിലെ ബയോളജി ഫാക്കൽറ്റിയാണ്.
ആ, അപ്പൊ മ്യൂസിക്
അപ്പോൾ മ്യൂസിക് വളരെ കുറവാണ്. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടേ ഒരാള്, ഇവരെ സപ്പോർട്ട് ചെയ്യണ്ടേ നന്നായിട്ട്. അപ്പോൾ ഇവരെയൊക്കെ പാടുന്നതും വായിക്കുന്നതും ഒക്കെ കേൾക്കുക, അതൊക്കെയാണ് എൻ്റെ ഡ്യൂട്ടി. സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള കഥ അഭിമന്യുവിന്റെ കഥയാണ്. അഭിമന്യു പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അഭിമന്യുവിന്റെ അമ്മ എന്തൊക്കെയോ കേട്ട് പഠിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ഇൻസ്പയർ ചെയ്യായിരുന്നു. എന്നിട്ട് ആള് ജോലിക്ക് പോകുമ്പോൾ കുറേ സീഡികൾ, ഇത്രയും സീഡികളൊക്കെ നമുക്ക് പാർസൽ അമ്മ അയച്ചു കൊടുത്തു. എന്നിട്ട് അവിടേക്ക് എത്തിച്ച് സി ഡി പ്ലെയറിലിട്ട് ഇതൊക്കെ ഇങ്ങനെ കേൾപ്പിക്കും. ഞാനത് കേട്ട് ഉറങ്ങാണ് ചെയ്യുക ശരിക്കും. അപ്പോൾ ഇപ്പൊ നീലു വായിക്കാൻ തുടങ്ങിയപ്പോൾ എന്നോട് പറയാണ്, അന്ന് നീ കേട്ടതിൻ്റെ ഒക്കെയാണ് ഇപ്പൊ നീലു വായിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും അങ്ങനെ ചെറുപ്പത്തിലെ നീലു കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ നീലുവിനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് നീലു കേട്ടിട്ടുണ്ടാവണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുപോലെ ചന്തു പാട്ടുകൾ കേട്ടോണ്ടാണ് അവര് ഇരുന്നതെന്ന് തോന്നുന്നു.
മോനെ കുറിച്ച് അമ്മയ്ക്ക് എന്താ അഭിപ്രായം?
നീലു എൻ്റെ ഭാഗ്യല്ലേ. ഞാൻ ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു മദറാണ്. ഭയങ്കര സന്തോഷമാണ് നീലുവിനെ പറ്റി ആലോചിക്കുമ്പോൾ. ഇവൻ പഠിക്കുന്നത് കൊടകരയിലുള്ള സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിലാണ്. സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കര സപ്പോർട്ടുണ്ട്. സ്കൂളിൻ്റെ ആനുവൽ ഡേയിലൊക്കെ നീലു ആണ് ചീഫ് ഗസ്റ്റ് വരുന്ന സമയത്ത് പ്രോഗ്രാം നീലു ബാക്ക്ഗ്രൗണ്ടിൽ വായിക്കും. അപ്പോൾ ആദ്യത്തെ വർഷം വന്നത് കൈതപ്രം നമ്പൂതിരി ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ പാട്ടായ എന്തിനു വേറൊരു സൂര്യോദയം ആ പാട്ടാണ് വായിച്ചത്. അപ്പോൾ ആ മാഷിന് ഭയങ്കര ഇഷ്ടമായി, ഒരുപാട് അനുഗ്രഹിച്ചു. അതുപോലെ സിനിമയിലൊക്കെ പാടിക്കാന്നൊക്കെ, അല്ല പാടിക്കാന്നല്ല വായിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ആള് പാടുകയും ചെയ്യുമല്ലോ.
ആ പാടുകയും ചെയ്യും പാടുകയും ചെയ്യും. പക്ഷെ മാഷിന് പാടുന്ന അറിയില്ല എന്ന് തോന്നുന്നു. വായിക്കുന്ന കേട്ടിട്ട് തന്നെ മാഷിന് സന്തോഷമായി. അപ്പൊ മാഷ് റെക്കോർഡിങ്ങിന് വായിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പിറ്റേ വർഷം വന്നത് വിദ്യാധരൻ മാഷാണ്. അപ്പോൾ വിദ്യാധരൻ മാഷിനും ആ മാഷ് മാഷിന്റെ പാട്ടായ കൽപ്പാന്ത കാലത്തോളം കണ്ടോ അതാണ് വായിച്ചത്. അത് വായിച്ചു. പിന്നെയും വേറെ ഒരുപാട് സോങ്സ് വായിച്ചു കേട്ടോ. അപ്പൊ മാഷിന് ഭയങ്കര ഇഷ്ടമായി. മാഷിന് ആ സോങ്സ് ഇഷ്ടമായ സോങ് ആണെന്ന് തോന്നുന്നു. അപ്പോ കണ്ണും നട്ട് കാത്തിരുന്നിട്ടും അതൊക്കെ വായിച്ചു. ആ കണ്ടോ, കരിമ്പു പാത്രം കട്ടെടുത്തതാരാണ് അപ്പൊ അതൊക്കെ മാഷിന് ഇഷ്ടമായി, മാഷും അനുഗ്രഹിച്ചു. അതൊക്കെ വലിയൊരു അനുഗ്രഹമാണ്. നീലു നന്നായിട്ട് പാട്ട് പാടിക്കൊണ്ടിരുന്ന ആളാണ്. വീണ വായിക്കാൻ തുടങ്ങിയതിന് ശേഷം പാട്ടൊന്ന് സൈഡിലേക്കാക്കിയാണ്. പക്ഷെ ചില സമയത്ത് ചില പാട്ടുകൾ അവന് ഭയങ്കര ഇഷ്ടാവും. ആ പാട്ട് പഠിച്ച് വീണയിലും ഒരുമിച്ചൊക്കെ വായിക്കുന്ന കേൾക്കാം. അപ്പൊ അങ്ങനെ കുറെ പാട്ടുകളുണ്ട്.
എങ്കിലുമെന്നോമലാൾക്ക് താമസിക്കാനെൻ കരളിൽ, എങ്കിലുമെന്നോമലാൾക്ക് താമസിക്കാമെൻ കരളിൽ, തങ്കക്കിനാക്കൾ കൊണ്ട് താജുമഹാൽ ഞാൻ മായാത്ത മധുരഗാനമാലിനിയുടെ കൽപ്പടവിൽ, മായാത്ത മധുരഗാനമാലിനിയുടെ കൽപ്പടവിൽ, കാണാത്ത പൂങ്കുടിലിൽ ആ കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കണ്ടു.
ഇവർ ഈ കയ്യിൽ ഇത് കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ ഇരിക്കില്ല, പിന്നെ നമുക്ക് സംസാരിക്കാനും പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതെ, അല്ല, അത് നല്ലതല്ലേ?
ഇതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. അത് അത് ഒരേ സമയത്ത് അനുഗ്രഹമാണ്. കാരണം നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല, അവർ തന്നെ എടുത്തിട്ട് എല്ലാം വായിച്ചുകൊണ്ടിരുന്നോളും, സമാധാനം ഉണ്ടാവില്ല. കൊച്ചിനെ മുതൽ അങ്ങനെ തന്നെയാണ്. ഇതെടുത്ത് കൊടുത്ത് വച്ച ശേഷം ഇത് പിന്നെ നമ്മൾ അതെടുത്ത് കൊടുക്കേണ്ടി വന്നിട്ടില്ല ഒരിക്കലും. തനിയെ എല്ലാം വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം രണ്ടുപേരും പ്രാക്ടീസ് എന്നുള്ള ഒരു കാര്യത്തിൽ അധികം ഫോഴ്സ് ചെയ്യേണ്ട കാര്യമൊന്നും വന്നില്ല. അവർ സെൽഫായിട്ടാണ് എല്ലാം ചെയ്യുന്നത്.
എങ്ങനെയാ തുടങ്ങിയ ആ വീണ തുടങ്ങിയത് എങ്ങനെയാ അദ്ദേഹം?
തുടങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ശരിക്കും ഞങ്ങൾ തറവാട്ടിലായിരുന്നു. തറവാട്ടിലായിരുന്നപ്പം ഒരു ദിവസം ഇവൻ വീണെടുത്ത് താഴെടുത്ത് പൊട്ടിച്ചു. താഴെയിട്ട് വീണിട്ട് ഇത് മുഴുവൻ തകർന്നു, ഇതിൻ്റെ കുട മുഴുവൻ തകർന്നു. ഞാൻ അവനെ നല്ല അടി കൊടുത്തു. അടി കൊടുത്തിട്ട് അത്ര വിഷമമാണ്, കാരണം ഇത്രത്തോളം ഏൻഷ്യൻ്റ് ആയിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻ്റ് ആണത്. ഇത് ഞങ്ങൾ അമ്മയ്ക്ക് കിട്ടിയതാണ്. അമ്മയ്ക്ക് കിട്ടുമ്പോൾ തന്നെ ഒരു I think ഒരു വൺ എയ്റ്റി ഇയേഴ്സ് കൊണ്ടുണ്ട് നമുക്ക് അത്രയൊരു അങ്ങനെ വന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയതാണ്. അപ്പോൾ എന്നിട്ട് അമ്മ പിന്നെ അത് പഠിക്കുകയും കാര്യങ്ങളായിട്ട് അങ്ങനെ എടുത്തു വെച്ചിട്ട് പിന്നെ അമ്മയ്ക്ക് കുറച്ചൊരു വയ്യായെന്ന് അമ്മ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്നാലും പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അതാണ് ഇവൻ എങ്ങനെയോ രാത്രി എന്തോ എടുത്ത് നോക്കിയിട്ട് തട്ടിപ്പൊട്ടിച്ച് വെച്ചത്. അപ്പം നോക്കിയപ്പോൾ എല്ലാം തകർന്ന് ഇതിൻ്റെ കുട മുഴുവൻ തകർന്നിരിക്കുകയായിരുന്നു. അടി കൊടുത്തിട്ട് അവൻ്റെ വൈഫ് എടുത്തിട്ട് പോയി, അവനെ പുറത്തേക്ക് എടുത്തിട്ട് ഓടി, അത്രത്തോളം ഇതായിട്ട്.
പക്ഷേ അത്രയും അടിച്ചിട്ട്
അതാരും തൊടിക്കാണ്ട് വെച്ചേക്കായിരുന്നു. ഒരാളെ തൊടാനും പോലും ഞാൻ സമ്മതിക്കില്ല പൂജാമുറിയില്.
ഇപ്പൊ എന്നിട്ട് അവനവൻ്റെ അവകാശിയായിട്ട് സത്യത്തിൽ അമ്മ വായിക്കുമ്പോഴാണ് അത് നന്നായിട്ട് ഇരുന്നത്. നന്നായിട്ട് വായിച്ച് അതിനൊരു ജീവൻ, അതിനൊരു ആത്മാവ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാധകം ചെയ്യാന്ന് വെച്ചൊരു ഇൻസ്ട്രുമെന്റ് വെറുതെ ഇരിക്കാൻ പാടില്ല. അപ്പോൾ വായിച്ചുകൊണ്ടിരിക്കണം. മരിച്ചതിന് തുല്യമാണ് ഇൻസ്ട്രുമെന്റ് വെറുതെ ഇരിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതിനൊരു ജീവൻ കൊടുത്ത് വായിച്ച് ഇപ്പോൾ അവനവൻ്റെ അവകാശിയായി. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ കൊറോണ സമയത്ത് ഇവര് വീട്ടിൽ സ്റ്റക്കായി പോയല്ലോ. അപ്പൊ അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ വീണ എടുത്തിട്ട് പൊടിയൊക്കെ ഒന്ന് തൊടിച്ച് വെക്കായിരുന്നു. അപ്പൊ അപ്പോൾ അവൻ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, പഠിക്കാനുള്ള സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്, അച്ഛൻ ഞാനൊന്ന് വായിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ വീണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മായമാളവഗൗള രാഗത്തിലാണ് ഫസ്റ്റ് അത് ഇതിൻ്റെ ഒരു മുത്തുകൾ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ എന്നുള്ള ഒരു ഇതിൽ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ മുത്ത് മോനെ കാണിച്ചു കൊടുത്തു. അപ്പൊ ബേസിക്സ് ഇവർക്ക് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വായിച്ചു, വായിക്ക് സരേ ഗമ. ഇത് ഞാൻ അവന് പറഞ്ഞു കൊടുത്തു എങ്ങനെയാണ് അത് സംഗീതം ബേസിക്സ് അവനറിയാം. അപ്പൊ എവിടെയാണ് എങ്ങനെയാണ് സ്വരം വരിക എന്നുള്ളത് ഒന്ന് ഇവിടെ തട്ടി വായിച്ച് കാണിച്ചു കൊടുത്തു. ഞാൻ അടുക്കളയിൽ പോയിട്ടൊന്ന് തിരിച്ചു വന്നപ്പോൾ ഇവൻ ആ വരിശകള് മുഴുവൻ ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലത്തിൽ വായിച്ച് എടുത്തു. അത് വന്നിട്ട് പിന്നെ ഒരു ഒരാഴ്ചക്കുള്ള കീർത്തനങ്ങൾ, അവന് കുറച്ച് കീർത്തനങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്, അതെല്ലാം വായിക്കാൻ തനിയെ വായിച്ചു തുടങ്ങി. അപ്പൊ ആദ്യമായിട്ട് മറ്റേ മപദ സ സരി രി സ ദ പ മ പ രി മ പ ദ മ പ സരി മ ഗ രി സരി ഗ രി. അപ്പൊ അങ്ങനെ ഇദ്ദേഹം ഒരാഴ്ച ആയപ്പോഴേക്കും പഠിച്ചിട്ടുള്ള കീർത്തനങ്ങൾ തനിയെ വായിച്ചു തുടങ്ങി. പിന്നെ പാട്ടുകൾ കാണുന്നതെല്ലാം കേൾക്കുമ്പോഴേക്കും വായിച്ച് വായിച്ചു തുടങ്ങി. അപ്പോൾ ഇത്രയും വർഷത്തെ സംഗീത ഇതുള്ള ഒരു അറിവ് വെച്ചിട്ട് എനിക്ക് തോന്നി ഇതൊരു സ്പെഷ്യൽ, ഇതൊരു സിദ്ധി ഉണ്ട് അത് വന്നിട്ടുള്ളത്. ഇൻസ്ട്രുമെന്റ് വായിക്കുന്ന സ്വപ്നത്തിൽ പോലും ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. വീണ വായിക്കുന്നു ഒരിക്കലും വിചാരിച്ചില്ല. ഒരു ബന്ധവുമില്ലാത്ത വീട്ടിലുണ്ടെങ്കിലും ഒരു പത്ത് വയസ്സ് വരെ ഇദ്ദേഹം തൊട്ടിട്ടില്ല.
തൊട്ടിട്ട് പോലും ഇല്ല അത്. പാട്ട് പാടിയിരുന്നു, പാട്ട് പാടുമായിരുന്നു.
അവിടെ ഇരിക്കുന്നുണ്ട് വീണ, അവിടെ ഇരിക്കുന്നുണ്ട് പത്ത് വയസ്സ് വരെ വീണ തൊട്ടിട്ടില്ല. ഞാൻ അടുത്ത് വായിക്കും, ഇടയ്ക്ക് വായിക്കുമ്പോഴും അവൻ ഏരിയയിലേക്ക് നോക്കില്ല. പക്ഷെ ഒരു ദിവസം അതങ്ങനെ വരികയുണ്ടായത് അങ്ങനെ വന്നിട്ട്.
മഞ്ഞണി പൂനിലാവ് പാടട്ടെ, വായിക്കോ? ഏ മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ച് നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ്
ഇവൻ വായിച്ചപ്പോൾ ഇവന് പിന്നെ ഒരു എന്തെങ്കിലും ഇൻസ്ട്രുമെന്റ് വേണ്ടേന്ന് വിചാരിച്ചിട്ട് എടുത്തു കൊടുത്താണ്. പിന്നെ പക്ഷെ സ്ലോലി he gained അവൻ്റെ അവൻ്റെ എക്സ്പീരിയൻസ് ചെയ്തു. അവർക്കുള്ള എല്ലാ എൻവയൺമെൻറ്റും ഇവിടെ ഉണ്ട്. നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ഫുൾ ടൈം ഞാൻ എനിക്ക് ഞാനുണ്ട്. ഈ ലോകം അറിയപ്പെടുന്ന ഒരു വീണ ആർട്ടിസ്റ്റായിട്ട് മാറണം, ആ ഗുരുവിൻ്റെ പോലെ എത്രയും വലിയൊരു ആർട്ടിസ്റ്റായിട്ട് മാറണം, ചിട്ടയായിട്ട് ക്ലാസിക്കലിലും ബോത്ത് സിനിമാറ്റിക് സോങ്സിലും എല്ലാം ഉം, നല്ല രീതിയിൽ വായിക്കുന്ന ഒരു ഒരു ഗ്രേറ്റ് പെർഫോമർ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അവൻ്റെ ആഗ്രഹവും അത് തന്നെയാണ്.